സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷ്റഫ് നടി താര കല്യാണിന്റെ കുടുംബത്തെക്കുറിച്ച് പങ്കുവച്ച വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന പ്രയോഗത്തിന് ഏറ്റവും അർഹതയുള്ളവരാണ് താര കല്യാണും മകൾ സൗഭാഗ്യയുമെന്ന് അഷ്റഫ് പറയുന്നു. മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കാത്ത താരകുടുംബം അതിജീവിച്ച വിവാദങ്ങളെക്കുറിച്ചും പുതിയ വീഡിയോയിൽ അഷ്റഫ് മനസ്സു തുറന്നു. നമുക്ക് ചുറ്റും ജീവിക്കുന്നവരിൽ ചിലർ എത്രത്തോളം ക്രൂരന്മാരാണെന്ന് താരയും കുടുംബവും അനുഭവിച്ച വേദനകൾ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ട് എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ഡബ്സ്മാഷ് വീഡിയോകളിലൂടെയാണ് താരയുടെ മകൾ സൗഭാഗ്യ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിയത്. 7 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലിന് ഉടമയുമാണ് താരപുത്രി. നമ്മുടെ സഹജീവികളിൽ ചിലരൊക്കെ എത്ര ക്രൂരന്മാരാണെന്ന് ഓർത്ത് ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട അവസ്ഥയാണ്. സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന വിശേഷണം അർഹിക്കപ്പെട്ട കുടുംബമാണ് താര കല്യാണിന്റെയും സൗഭാഗ്യയുടെയും. മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുകയോ വ്യൂവേഴ്സിനെ കൂട്ടാനായി സംസ്കാരശൂന്യമായ കണ്ടന്റുകളോ ഇവർ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറില്ല. പല്ലില്ലാതെ മോണകാട്ടിച്ചിരിക്കുന്ന അമ്മയുടെ മുഖമാണ് സുബ്ബലക്ഷ്മി എന്ന പേര് കേൾക്കുമ്പോൾ മലയാളികൾക്ക് ഓർമ്മ വരിക. ആ ചിരിക്ക് പിന്നിൽ വേദന നിറഞ്ഞ ഒരു കഥയുണ്ട്. വാർദ്ധക്യ സഹജമായി പല്ലുകൾ നഷ്ടപ്പെട്ടതല്ല, 35-ാമത്തെ വയസ്സിലുണ്ടായ അപകടത്തിലാണ് അവർക്ക് പല്ലുകൾ നഷ്ടപ്പെട്ടത്. അതിസുന്ദരിയായിരുന്ന ആ 35-കാരിക്ക് അന്ന് കൃത്രിമ പല്ലുകൾ വെക്കാൻ കഴിയാതെ പോയത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടായിരുന്നു എന്നതാണ് സത്യം. 10 വയസ്സുള്ളപ്പോഴാണ് ക്ഷയരോഗം ബാധിച്ച സുബ്ബലക്ഷ്മിക്ക് അമ്മയെ നഷ്ടപ്പെട്ടത്. പിന്നീട് പറക്കമുറ്റാത്ത സഹോദരങ്ങളുടെ ചുമതല വരെ സുബ്ബലക്ഷ്മിക്കായിരുന്നു. ഈ കഷ്ടപ്പാടുകൾക്കെല്ലാം ഇടയിലാണ് സംഗീതവും നൃത്തവും സുബ്ബലക്ഷ്മി അമ്മ പഠിച്ചത്. പിന്നീട് വിവാഹശേഷം സിനിമയിലേക്ക് വന്നു. അതോടെയാണ് സാമ്പത്തിക ഭദ്രത കൈവരിച്ചത്. തനിക്ക് സാധിക്കാതെ പോയ സ്വപ്നങ്ങളാണ് മകൾ താരാ കല്യാണിലൂടെ സുബ്ബലക്ഷ്മി അമ്മ നേടിയത്. താരാ കല്യാൺ ഇന്ന് തന്റെ ഡാൻസ് സ്കൂളിലൂടെ നിരവധി കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുന്നുണ്ട്. പെട്ടെന്നുള്ള ഭർത്താവിന്റെ വിയോഗം താരാ കല്യാണിന് ഒരു ഷോക്കായിരുന്നു. ആ വിയോഗം നൽകിയ വേദന വിട്ടുമാറും മുൻപ് സൈബർ ഇടങ്ങളിൽ നിന്ന് അവർക്ക് അപമാനം നേരിടേണ്ടി വന്നു. ഒരു പൊതുവേദിയിൽ സംസാരിക്കുന്നതിനിടെ ഭർത്താവ് മരിച്ച ശേഷമാണ് താൻ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതെന്ന് നടി പറഞ്ഞിരുന്നു. ആ പ്രസ്താവന വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയതാണ് കാരണം. ഉത്തരവാദിത്വങ്ങൾ ചെയ്തു തീർക്കാനുള്ള വ്യഗ്രതയിൽ അവർ സ്വയം ജീവിക്കാൻ മറന്നു എന്നത് മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അതുപോലെ തന്നെ താരയുടെ മകളുടെ വിവാഹ വീഡിയോ പുറത്തു വന്നപ്പോൾ മരുമകനുമായി ചേർന്ന് നിൽക്കുന്ന താരയുടെ ഫോട്ടോ പ്രചരിപ്പിച്ച് മോശം വ്യാഖ്യാനം സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം നടത്തിയതും വിവാദമായിരുന്നു. അത് കണ്ട് ഉള്ളുലഞ്ഞ് താരാ കല്യാൺ നടത്തിയ പ്രതികരണം മനസാക്ഷിയുള്ളവരെ വേദനിപ്പിക്കുന്നതായിരുന്നു. തങ്ങൾക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളെല്ലാം മകൾക്ക് കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെയുമാണ് താരാ കല്യാൺ തന്റെ മകൾക്ക് സൗഭാഗ്യ എന്ന പേര് നൽകിയത്. എല്ലാവിധ സ്വഭാവ ഗുണങ്ങളോടെയുമാണ് സൗഭാഗ്യയെ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ടുവന്നതെന്നും അഷ്റഫ് പറയുന്നു. നോവുകളുടെ നടുക്കടലിൽ മുങ്ങി നിൽക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ചിരിക്കാൻ പഠിപ്പിച്ച ചില മനുഷ്യരുണ്ട്. അവരെയാണ് എപ്പോഴും കൂടെ കൂട്ടേണ്ടതെന്ന് പറഞ്ഞാണ് അഷ്റഫ് വീഡിയോ അവസാനിപ്പിച്ചത്.